പെരുമാതുറ നിവാസികളുടെ അവകാശ നിഷേധമല്ലേ ഇത്? ഇതിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്? സിഐടിയു മത്സ്യത്തൊഴിലാളി യൂണിയൻ പെരുമാതുറ യൂണിറ്റിന്റെ പ്രതിഷേധം ഇരമ്പുന്നു.
CITU സിന്ദാബാദ്. CITU സിന്ദാബാദ്.
പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനലിന് വേണ്ടി സിഐടിയു കൺവീനർ സഖാവ് ഇക്ബാൽ സംസാരിക്കുന്നു.
പഞ്ചായത്തിന്റെ പെരുമാതുറയോടുള്ള അവഗണന അവസാനിപ്പിക്കണം എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. മത്സ്യത്തൊഴിലാളിയും കയത്തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന പെരുമാതുറ എന്ന മേഖലയെ ചിറയിൻകീഴ് പഞ്ചായത്തിന്റെ പെരുമാതുറ എന്ന വാർഡിനെ വെട്ടിച്ചുരുക്കി ഏതാണ്ട് പൂത്തറയോടുകൂടി ചേർത്ത് ഒരു വാർഡ് 4.5 കിലോമീറ്റർ ദൈർഘ്യത്തിലെ ഒരു വാർഡിനെ ഉണ്ടാക്കി വെച്ചേക്കാണ്. ഒന്നുമല്ലാത്ത ചിറയിൻകീഴിന് 4 വാർഡുമാക്കി, AP തോപ്പെന്ന് പറഞ്ഞൊരു പുതിയ വാർഡുമാക്കി 19 വാർഡ് അവർ നിലനിർത്തി. പെരുമാതുറയിലെ പെരുമാതുറ വാർഡും പിന്നെ മുതലപ്പൊഴി വാർഡും ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇതിനെ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ തിങ്ങി പാർക്കുന്ന മത്സ്യത്തൊഴിലാളികളും കയത്തൊഴിലാളികളാണ്. ഈ വാർഡ് ഇല്ലാതെ വരുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൽ കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ ഒരുപാട് കുറയും. അതായത് നമ്മുടെ തൊഴിലുറപ്പിനെ തന്നെ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കും. അത് ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വന്നാൽ തന്നെ ഇത് എവിടെ നിന്നൊരു സ്ഥാനാർത്ഥി നടത്തും എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ഇത് ചിറയിൻകീഴ് പഞ്ചായത്തിന്റെ സെക്രട്ടറിയും ഭരണസമിതിയും പഞ്ചായത്ത് ഡയറക്ടറേറ്റും ഇത് അടിയന്തരമായി ഈ കരട് രൂപരേഖ പിൻവലിച്ച് ഇതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളും എന്നാണ് സിഐടിയു എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്. ഇതിന് ശക്തമായ സമരവുമായിട്ട് നമ്മൾ വേണ്ടി വന്നാൽ ചിറയിൻകീഴ് പഞ്ചായത്ത് തന്നെ ഉപരോധിക്കാനുള്ള തീരുമാനം സിഐടിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം.
പെരുമാതുറയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധവുമായി രംഗത്ത്. പ്രതിഷേധം ഇരമ്പുന്നു.
SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. വാർഡ് വിഭജനത്തിൻ പേര് പറഞ്ഞ്, വാർഡ് വിഭജനത്തിൻ പേര് പറഞ്ഞ് പെരുമാതുറയെ ഇല്ലാതാക്കാൻ, പെരുമാതുറയെ ഇല്ലാതാക്കാൻ, പെരുമാതുറയെ ഇല്ലാതാക്കാൻ നോക്കുന്നവരെ അധികാരികളെ, നോക്കുന്നവരെ അധികാരികളെ, ഒത്തുകളിച്ചോ സൂക്ഷിച്ചോ, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, മാത്രം, സൂചന മാത്രം. ഈ സമരം ഒരു സൂചന മാത്രം. ഈ സമരം ഒരു സൂചന മാത്രം. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. SDPI, SDPI, SDPI സിന്ദാബാദ്. SDPI, SDPI, SDPI സിന്ദാബാദ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ബ്രാഞ്ചിൽപ്പെട്ട പ്രധാനപ്പെട്ട പ്രവർത്തകരെ വിളിച്ച് പെട്ടെന്ന് ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയതാണ്. ഏതായാലും ഒരു കാര്യം ഞാൻ ഉറപ്പു തരുന്നു, പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും ആയാലും ഒത്തൊരുമിച്ച് നിന്ന് അവർ ചർച്ച നടത്തിയായി ആണ് ഇത്തരം ഒരു സമീപനം കൊണ്ടെത്തിച്ചത്. ഇത്തരം ഒരു വാർഡ് വിഭജനത്തിന്റെ കരട് പുറത്തു വരുമ്പോൾ ആർക്കും ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല. ഈ സാധുക്കളായ പെരുമാതുറയിലെ ജനങ്ങളെ, തീരദേശ പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികളായ തീരദേശ നിവാസികളെ വെള്ളത്തിലാക്കുന്ന, അതായത് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു സമീപനമാണ് പഞ്ചായത്ത് ഭരിക്കുന്ന അധികാരികളും അതിന് ഉത്തരവാദിത്തപ്പെട്ടവരും ചെയ്യുന്നത് എന്ന് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, ഇതൊരു സൂചനാ സമരം മാത്രമാണ്. പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുന്നതടക്കം ഇനി വരുന്ന ദിവസങ്ങളിൽ SDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പ്രതിഷേധ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് താൽക്കാലികമായി ഇവിടെ അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട് നമ്മളെല്ലാവരും പിരിയുന്നു. ജയ് ഹിന്ദ്, ജയ് SDP.